ഹലോ, ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മളിന്ന് വർക്കല ബീച്ചിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിനെ പറ്റിയും അമ്പലത്തിൽ നിന്ന് ബീച്ചിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉറപ്പായിട്ടും അത് പോയി കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ അവിടെ വേറൊരു കുളമുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ ആമയുണ്ട്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ആമയെ കാണുന്നുണ്ട്. ആമയെ കണ്ടവർ കമൻറ്റ് ബിലോ. അപ്പോൾ നമുക്ക് ബീച്ചിലേക്ക് പോവാം. അപ്പോൾ ബീച്ചിലോട്ട് പോകുമ്പോൾ ദാ ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കണ്ട് കണ്ട് പോകാം. അപ്പോൾ റോഡരികിൽ തന്നെ ഇതാ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ആൻറ്റിക് സാധനങ്ങളായിരുന്നാലും കരകൗശല വസ്തുക്കളായിരുന്നാലും ഒരുപാടുണ്ട്. വിദേശികൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിനകത്തൊരു ആനയുണ്ട്, ഒരു ബ്ലാക്ക് കളർ ആന ഈ സൈഡിലായിട്ട്. അതെനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കണ്ട് ബീച്ചിലെത്തിക്കഴിഞ്ഞു. നമ്മൾ പോയതൊരു ഏകദേശം ഒരു 10-10:30 ടൈമായിരുന്നു. അപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണണം എന്ന് കരുതി മാത്രമാണ് കേട്ടോ പോയത്. അപ്പോൾ ദാ ബീച്ചിലെത്തിയിട്ട് നമ്മൾ ആ സൈഡിൽ കൂടി നോക്കുമ്പം തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നതോടുകൂടി നമ്മുടെ വർക്കല ബീച്ചിൻ്റെ ലുക്കേ മാറിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പണ്ട് വരുമ്പോഴത്തേക്കും ഒരു കാമാൻഡ് ക്വയറ്റ് സ്ഥലം, കുറേ വിദേശികളും ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടെ വരാം കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിപ്പോൾ നല്ല പ്രായമുള്ളവരായിരുന്നാലും കുറച്ച് കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നാലും കുട്ടികളായിരുന്നാലും അങ്ങനെ ഒരുപാട് ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം കണ്ടു. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ചെല്ലുമ്പം തന്നെ ഇപ്പോൾ കാണുന്നത് സ്പീഡ് ബോട്ടും ബനാന ബോട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മുമ്പ് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു കപ്പലൊക്കെ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു. ഇപ്പം ബീച്ച് നിറയെ ഇതാ ഇതുപോലുള്ള സാധനങ്ങളാണ് കേട്ടോ. ആളുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത് കയറാനായിട്ടൊക്കെ. ഈ 10:30 മണിക്ക് തന്നെ ഇത്രയും ആളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിനി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ അപ്പോൾ എൻ്റെ പൊന്നച്ഛനാണെങ്കിൽ കടലിൽ ഇറങ്ങിക്കോളാൻ വയ്യ കേട്ടോ. അവിടെ കുറേ കുഞ്ഞുങ്ങൾ നിന്ന് കളിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ ഞാനും അവനും കൂടി പോയി നിൽക്കുവാണേ. അവൻ ബീച്ച് നോക്കുന്നേക്കാളും കൂടുതൽ കുഞ്ഞുങ്ങൾ നിന്ന് കളിക്കുന്നതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കര കളി. പൊന്നിച്ചാണേൽ അവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകാം.
അപ്പോൾ ദാ ക്യൂ കണ്ടില്ലേ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനും അതുപോലുള്ള റൈഡുകളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുവാണ് എല്ലാവരും. Floating bridge, ATV, speed boat, banana boat, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. അതിനകത്ത് റേറ്റ് കുറഞ്ഞതായിട്ട് നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ബാക്കിക്കൊക്കെ നല്ല കാശാണ്. അപ്പോൾ നമ്മൾ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 120 രൂപയായിരുന്നു നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്നതിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവരൊരു ജാക്കറ്റ് തരും നമുക്കിടാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമുക്കൊരു പണി കിട്ടിയത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറ്റത്തില്ല. കാരണം അവർക്ക് ഈ ജാക്കറ്റ് ഇടാൻ പറ്റത്തില്ല. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് ജാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് കയറ്റുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നുച്ചിന് ജാക്കറ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് അവനെ കൊണ്ട് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഒരാൾ ആദ്യം പോയിട്ട് വന്നിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് മറ്റേ ആൾക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊക്കെ വരുവാണെങ്കിൽ ശ്രദ്ധിച്ചോട്ടോ, കുഞ്ഞിനെ കൊണ്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പോവുകയാണേ. സത്യത്തിൽ ഇതിനകത്ത് കയറുന്നത് വരെ എനിക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പക്ഷേ ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് വലിയ വലിയ തിരകൾ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉയരാൻ തുടങ്ങും. കടലല്ലേ, ഈ വീണ് പോയാൽ ആര് രക്ഷിക്കും, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അധികം ദൂരമൊന്നും പോയില്ല, എനിക്ക് നല്ല പേടി തോന്നി. കാരണം നമ്മളിങ്ങനെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ കൂടെ പോവാമല്ലോ. പക്ഷേ ഇത് ഞാൻ ഒറ്റയ്ക്കായി പോയപ്പോൾ ഭയങ്കരമായിട്ട് തിര വന്നിട്ട് നമ്മൾ ദാ ഇതുപോലെ നന്നായിട്ട് നമ്മളങ്ങ് ഉയരും. കൊള്ളാം, നല്ല രസമൊക്കെയാണ്. പക്ഷേ അങ്ങോട്ട് പോവാൻ നല്ല പേടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇതുവരേക്ക് മാത്രമേ പോയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അതിനുശേഷം ഹസ്ബൻഡ് പോയിരുന്നേ. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് എടുത്തുകൊണ്ട് വന്ന കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോഴത്തേക്ക് വലിയ വലിയ തിരകൾ വരുമ്പോഴത്തേക്കും കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ അടിച്ച് മുകളിലേക്ക് കയറും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് പേടിയാവും കേട്ടോ. പക്ഷേ ഇതിൽ നിൽക്കുന്ന ഗാർഡ് ചേച്ചിമാർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. അവർ ജാക്കറ്റ് പോലും ഇടാതെ കൂളായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് നടക്കുന്നത്. പക്ഷെ നമുക്ക് ഇതിങ്ങനെ കിടന്ന് ഉലയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ വീഴോ വീഴോ. ഫോണൊക്കെ നമ്മൾ മുറുക്കി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കൈ തട്ടി താഴെ പോകാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, വലിയ വലിയ തിര വരുമ്പോഴത്തേക്ക് വെള്ളം അടിച്ചിങ്ങനെ മുകളിലേക്ക് കയറുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗാർഡൊക്കെ സേഫായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എല്ലാവരും ജസ്റ്റ് വന്നിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് അങ്ങോട്ട് പോകണം. അതിനകത്ത് നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ വീഡിയോ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ഷേക്കാവും. അപ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള കയറിൽ പിടിക്കുകയും വേണം, ഫോണും പിടിക്കണം. അത് കുറച്ച് റിസ്ക്കാണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടങ്ങോട്ട് പോവുകയാണേ.
100 മീറ്റർ അകലത്തിലാണ് കേട്ടോ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിച്ചേക്കുന്നത്. അപ്പം മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മിനിസ്റ്റർ വന്നിട്ടാണ് ഇവിടെ ഇനാഗുറേറ്റ് ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങ് അറ്റത്തെത്താറായിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ചുറ്റും കടലിൻ്റെ മധ്യത്തായിട്ട് നമ്മളിങ്ങനെ നിൽക്കുവാണ്. മുമ്പൊക്കെ വരുമ്പോൾ നമ്മൾ കരയിൽ നിന്ന് കണ്ടിട്ട് പോകും. ഇപ്പം നമുക്ക് കടലിലോട്ട് ഇറങ്ങി നിന്ന് തന്നെ നമുക്കുള്ള വർക്കല ബീച്ചിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഒരുപാട് ആളുകൾ ഇതാ ഇതിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിലൊക്കെ സ്പീഡ് ബോട്ടിലൊക്കെ പോകുന്നത് ഈ ബ്രിഡ്ജിൻ്റെ അറ്റത്ത് വന്നതിന് ശേഷമാണ് ആ സ്പീഡ് ബോട്ടിലോട്ട് ഇറങ്ങാനുള്ളത് കേട്ടോ. അപ്പോൾ അവർ ബോട്ട് ഇവിടെയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഇതുവഴി നടന്ന് വന്നിട്ട് വേണം അതിനകത്ത് ഇറങ്ങാനായിട്ട്. അപ്പോൾ തിരിച്ചവർ കൊണ്ട് നമ്മളെ എത്തിക്കുന്നതും ഈ ബ്രിഡ്ജിൽ തന്നെയാണ് കൊണ്ടുവന്ന് കയറ്റി വിടുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ജസ്റ്റ് കണ്ട് കണ്ട് അവിടെ നിൽക്കുമായിരുന്നേ. അപ്പോൾ അവിടെ നിന്നിട്ട് ഞാനും പൊന്നിച്ചങ്ങ് അറ്റത്ത് നിൽക്കുവാണ് കേട്ടോ. ഇനി ഞാൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അറ്റത്ത് കണ്ട കാഴ്ച എന്താണെന്ന് കാണിച്ചു തരാം. ദാ കണ്ടോ, നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇട്ടേക്കുന്ന കളർ മീനുകളുണ്ടല്ലോ, അതുപോലുള്ള ഒരുപാട് മീനുകൾ ഈ എൻ്റെ ഭാഗത്തായിട്ട് വന്ന് കിടപ്പുണ്ട് കേട്ടോ. അത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒറിജിനൽ കടലിലുള്ള മീനുകളിങ്ങനെ വന്ന് കിടക്കുമ്പോഴത്തേക്കും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതുവഴി പോയിട്ടുണ്ടായിരുന്ന ഒരു സ്പീഡ് ബോട്ട് ഇനിയിപ്പം ഇവിടെ വന്നിട്ട് ആളിനെ കയറ്റുകയും ഇറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവരിപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അറ്റത്തേക്കാണ് വരുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ട് യൂട്യൂബേഴ്സ് ആയിരുന്നാലും അല്ലാത്ത ആളുകളായിരുന്നാലും ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ഈ ബോട്ട് വരുന്നത് ഇതിൽ ആദ്യം പോയിട്ടുണ്ടായിരുന്ന ആളുകളെ ഇറക്കിയിട്ട് വേറെ ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ഗാർഡ് നിൽപ്പുണ്ട്, അവരാണ് ഇവരെ മുകളിലേക്ക് കയറാനായിട്ട് സഹായിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുള്ള നമ്മുടെ വർക്കലത്തെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അഡ്വഞ്ചർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് ഇതിലൊക്കെ എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടായ വർക്കലയിലേക്ക് സ്വാഗതം. അത്രയൊക്കെ ഉള്ളൂ. Thank you.